പഠിച്ചോൻ, ഈ പൊട്ടന്റെ മുന്നിക്കാണല്ലേ ഞാൻ വന്ന് പെട്ടത്. ഇതിന് വയ്യുണ്ടായോ ഒന്ന് പോവാന്?
ആ മെമ്പറെ, നിക്കവിടെ. അന്നെ കൊറേ ദിവസമായി ഞാൻ തപ്പി നടക്കണ്.
ഏ മൂസാക്ക, ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലായിരുന്നു.
കല്ല് വെട്ടാൻ പോയിന്നോ? ആര് കല്ല് വെട്ടാൻ പോയിന്ന്? എത്ര പറയണ്ടേ?
പഠിച്ചോനെ, ഈ പൊട്ടൻ തന്ത എനിക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുക?
അത് എന്നാ തനക്ക് ആയെന്നാട് പറഞ്ഞാ പോരേന്നാ.
ഈ ചെവി കേൾക്കാത്തവനോട് എത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പഞ്ചായത്തിൽ കോയും കോഴിക്കൂടൊക്കെ കൊടുക്കണ്ടല്ലോ, അത് പറഞ്ഞ ശരിയാ?
നിങ്ങക്ക് മാണി നിങ്ങൾ എഴുതി തരണം.
ഏറ്റി തരേ? ആരേറ്റി തരണെന്ന് വെച്ച് കുരിപ്പെ പറയണ്ട്.
ഈ തന്തനെ ഞാൻ ഇക്ക് നേരം വെക്കുണ്ട്, ഞാൻ പോവാണ്.
എത്ത് നേരം വെളുക്കാൻ പോവാണെന്നോ? എത്തപ്പോ എനിക്ക് പറ്റിയേ? ആ മയമതേ, ഇജ്ജ് പോടുന്ന തരണേ.
ആ മൂസാക്ക, ഇന്നിന്റെ മോന്റെ കട്ടിലേക്കലായിരുന്നു. അപ്പൊ ഞാൻ അവിടുന്ന് വരികയാണേ.
ഏ എന്ത്? ഇജു മോനും കട്ടിലേറ്റ് നിന്നാ പോയിന്നാ? അപ്പൊ ഇന്നെ വിളിച്ചൂടേന്നാ?
ഈ നാടൻ ദജ്ജാലിന്റെ മുന്നിപ്പെട്ടത് ഇങ്ങനെ തന്നെയാണല്ലോ.
എത്താപ്പത്, ഇറ്റങ്ങളൊക്കെ പൊട്ടന്മാരായ. ഐഷ്.